എടി ഗീതേ, ഗീതേ, എന്നതാ പറ്റി?
ഓ എന്നതാ ചേച്ചി പേടിപ്പിക്കുന്നേ?
എന്തിയടി നിന്റെ മകനെ?
എൻ്റെ മകനോ?
ആ
എന്നാ ഇപ്പം എൻ്റെ മകന് കാര്യം?
എന്തിയെന്ന് പറ. ഇവിടെ ഉണ്ടോ അവന്?
അവനിവിടെ ഇല്ല.
ഇല്ലേ?
ആ എന്നാ തുള്ളിക്കൊണ്ട് വന്നേക്കുന്ന എൻ്റെ മകന്?
എവിടെ പോയിരിക്കുവാ? എവിടെ പോയിരിക്കുവാ?
ആ അതിപ്പം പിള്ളേരല്ലേ, അവർക്ക് പുറത്തേക്കൊക്കെ ഇറങ്ങാൻ മേലേ.
ആ പിള്ളേരെന്നാ പുറത്തോട്ടൊക്കെ ഇറങ്ങുന്നേ, എങ്ങോട്ടാന്നൊക്കെ വീട്ടിലുള്ള കാരണന്മാർ അന്വേഷിക്കണം.
ആ ആ അതാ എനിക്ക് അന്വേഷിക്കാനൊക്കെ ഞാൻ അന്വേഷിച്ചോളും. ചേച്ചി ഇപ്പം എന്നാ കാര്യം പറ.
ആ ഞാനോ അവനിപ്പോൾ കുറേ ദിവസമായി എൻ്റെ വീട്ടുപടിക്കൽ കൂടെ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു പോക്കാ.
ചേച്ചി തുള്ളിക്കൊണ്ടാണല്ലോ വന്നേ. ആ ആ
രഞ്ജിത്തിൻ്റെ അമ്മേ രഞ്ജിത്തിൻ്റെ അമ്മേ എന്നും പറഞ്ഞ് ഇങ്ങനെ താളത്തിന് പറഞ്ഞോണ്ട്. എന്നെ ഞാൻ രഞ്ജിത്തിൻ്റെ അമ്മയാണോ?
ഏ അതിന് ചേച്ചിയുടെ കയ്യിലെ റോഡുണ്ടെന്നും പറഞ്ഞ് റോഡേ അവൻ എന്തും പറഞ്ഞുകൊണ്ട് പോകത്തില്ലേ? ചേച്ചിയല്ലല്ലോ അവൻ പറയുന്നത്.
എൻ്റെ വീടിൻ്റെ വാതിക്ക വരുമ്പോഴേ പറയുന്നത്, അല്ലാതെ റോഡേ അങ്ങനെ അങ്ങ് പോകല്ല. ഇങ്ങനെ എൻ്റെ വീടിൻ്റെ സൂക്ഷ്മം വാതിക്ക വരുമ്പോഴത്തേനും രഞ്ജിത്തിൻ്റെ അമ്മേ രഞ്ജിത്തിൻ്റെ അമ്മേ ഇത് തന്നെ.
ആ
ഇനി അവൻ്റെ പറച്ചിൽ ഞാൻ തീർക്കും.
രഞ്ജിത്തിൻ്റെ അമ്മയെ രഞ്ജിത്തിൻ്റെ
ആ ഞാൻ രഞ്ജിത്തിൻ്റെ അമ്മയാണോ ഡി? നിനക്കറിയത്തില്ലേ?
ചേച്ചി രഞ്ജിത്തിൻ്റെ അമ്മയെന്ന് അവൻ അങ്ങനെ പറയുകയല്ലേ ചേച്ചി?
ആ ഇല്ല പറയല്ലേ, നിനക്കല്ല ന്യായീകരണമല്ലേ.
ആ പിന്നെ ന്യായീകരണമല്ല, എൻ്റെ മകനെ എനിക്കറിയത്തില്ലേ?
പിന്നെ എന്നാ പറയുന്നവന്? ആ
അവൻ ആരെയും കളിയാക്കാൻ നിൽക്കുന്ന ആളല്ല.
പിന്നെ എന്നതാ അവൻ പറയുന്നത്?
അവനോ?
ആ എന്നാ അവൻ പറയുന്നത്? നീ ഒന്ന് പറഞ്ഞേ കേക്കട്ടെ ഞാൻ.
ഓ
നിനക്കണോ?
ചേച്ചി എങ്ങോട്ടായി പോണേ?
ഞാനങ്ങോട്ടാ പോന്നെ, എങ്ങോട്ടും പോന്നില്ല, ഇവിടെ ഇരിക്കാൻ പോയി. ഒരു കസേര ഇങ്ങെടുത്തിട്ട് അവൻ വന്ന് അവനെ കണ്ട് ഇത് ചോദിച്ചിട്ടേ ഞാൻ പോകുന്നുള്ളൂ.
എൻ്റെ ചേച്ചി ഞാൻ അവൻ വരാൻ നിൽക്കണ്ട, ഞാൻ അതിൻ്റെ മറുപടി അങ്ങ് പറയാം.
ആ
അവൻ പറയുന്നത് രഞ്ജിത്തിൻ്റെ അമ്മയെന്നല്ല.
പിന്നെന്നാ?
ആ രഞ്ജിത്തിൻ്റെ അമ്മയും രഞ്ജിത്തിൻ്റെ അച്ഛനെയൊന്നും അല്ല അവൻ പറയുന്നത്.
ആ
രഞ്ജിതമേ രഞ്ജിതമേ എന്നൊരു പാട്ടുണ്ട്, ഒരു ഹിന്ദി പാട്ട്.
ആ ആണെന്ന് പോ മിണ്ടാതെ ഇവിടുന്ന്.
അയ്യ അല്ലാതെ രഞ്ജിത്തിൻ്റെ അമ്മയാ പോലും.
അയ്യേ രഞ്ജിത്തമ്മ രഞ്ജിതമ്മ.
അവൻ ആ പാട്ട് എപ്പോഴും പാടും. ഇവിടെ വീട്ടിലായിരിക്കുമ്പോഴും പാടും, പുറത്തിറങ്ങുമ്പോഴും ആ പാട്ട് പാടിക്കൊണ്ട് നടക്കും. അവനത് ഭയങ്കര ഇഷ്ടമാണ്.
ആ എന്നാൽ എൻ്റെ പടിക്കൽ കൂടെ വരുമ്പോൾ ആ പാട്ടല്ല, ഈ രഞ്ജിത്തിൻ്റെ അമ്മയെന്ന് തന്നെ അവൻ വിളിക്കുന്നത്.
ആ ആ ആണേ നന്നായിപ്പോയി.
എന്നാൽ അവൻ വന്നിട്ട് ആ ഒന്നും ക്ലീനൊന്നും ചെയ്യണ്ട, ഇന്ന് അവനെങ്കിൽ വരട്ടെ, ഒരു കസേര എടുത്തൊന്ന് ഞാനിവിടെ ഇരിക്കുക ഇരുന്ന് അവനോട് ഇതിന് ചോദിച്ചിട്ട് ഇന്ന് ഞാൻ പോകുന്നുള്ളൂ.
ചേച്ചി ചേച്ചിയുടെ ചെവി ആദ്യം പോയി ഒന്ന് ക്ലീൻ ചെയ്യിക്ക്. അവിടെ ഇരുന്നു തപസ്സിരുന്നു. പിന്നെ അവനോട് ചോദിച്ചു.
ആ
പിന്നെ അവൻ തന്നെ പാട്ട് പാടത്തില്ലേ? കൊള്ളാമല്ലോ.
പാട്ട് പാട്ട് പാടിക്കോട്ടെ അവൻ, അതിനെനിക്ക് കുഴപ്പമൊന്നുമില്ല.
ആ ആ അവൻ പാട്ട് പാടിയതാ രഞ്ജിതമേ രഞ്ജിതമേ.
ആ രഞ്ജിതം രഞ്ജിതം ഞാൻ തീർത്തു കൊടുക്കാം ഇന്ന്.
ആ കേൾക്കണം, ഈ ഹിന്ദി പാട്ടൊക്കെ അറിയണം.
ആ അതാ പറഞ്ഞേ, എൻ്റെ മകനിങ്ങ് വരട്ടെ, ഹിന്ദിയൊക്കെ ആ
ഇത് കേട്ടിട്ടില്ലാത്തവരോട് പറഞ്ഞിട്ട് കാര്യമില്ല. എൻ്റെ മകൻ വരുകയും ചെയ്യും. ചേച്ചി ചോദ്യം ചെയ്യാനൊന്നും ആളായിട്ടില്ല കേട്ടോ.
ആ ആളായിട്ടുണ്ടോന്ന് ഞാൻ കാണിച്ചു കൊടുക്കാം അവന്.
ആ പോടന്നു രഞ്ജി ആ പാട്ട് പാടിക്കൊണ്ട് പിള്ളേർക്ക് വഴിയേ നടക്കത്തില്ലേ?
ഇങ്ങനെ വരട്ടെ. പാട്ട് പാടുന്നു, പാട്ടങ്ങനല്ലേ പാടുന്നത്.
ഓ ആ പാട്ട് അങ്ങനെ തന്നെയാണ് പാടുന്നത്.
ആ അല്ല അവനെന്നാ തലയ്ക്കുമല്ലോ ചിലക്കേടുണ്ടോ?
ഓ തലയ്ക്ക് സ്ഥിരക്കേടുള്ളവരാണോ ഹിന്ദി പാട്ട് പാടുന്നത്? ഇപ്പോഴത്തെ പിള്ളേർക്കൊക്കെ ഹിന്ദി പാട്ട് ഭയങ്കര ഇഷ്ടമാണ്.
സാധാരണ ചെറുപ്പക്കാർ ഒന്നും ഇങ്ങനെ റോഡേ കൂടെ പാടിക്കൊണ്ട് നടക്കുകയില്ല.
ആര് പറഞ്ഞില്ലെന്ന്?
ആ ഒന്നെങ്കിൽ എന്തെങ്കിലും പരിപാടിക്ക് വല്ലതും ഏറ്റിട്ട് പാടും, അല്ലെങ്കിൽ വീട്ടിൽ ഇരുന്ന് പാടും.
ഓ ആ
ഇത്
ആ ഒന്നുമല്ല, വഴിയെ നടക്കുമ്പോഴും പാട്ടൊക്കെ പാടാം. ആ അത് അവരവരുടെ സ്വാതന്ത്ര്യത്തിൽപ്പെട്ട കാര്യമാണ്.
ഈ ഒരു തള്ളയൊരു കൗശലം കണ്ടുപിടിച്ച രഞ്ജിത്തിൻ്റെ അമ്മേ രഞ്ജിത്ത് പോടി മിണ്ടായിരുന്നു.
ആ ആ പിന്നെ രഞ്ജിത്തിൻ്റെ അമ്മേ രഞ്ജിത്തിൻ്റെ അമ്മേ രഞ്ജിത്തിൻ്റെ അച്ഛാന്നല്ല വിളിച്ചത്, രഞ്ജിതമേ രഞ്ജിതമേന്നാ.
അയ്യോ മിണ്ടല്ലേ നീ. ആ ആ.
പോ ചേച്ചി.